നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രദീപാണ്. മാതൃഭൂമിയുടെ നവംബർ മൂന്നിലെ പത്രമാണ് എൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. ഇത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൻ്റെ ഫ്രണ്ട് പേജ് പറയാതെ വയ്യ. മാതൃഭൂമിയുടെ കാ ഫെസ്റ്റിവലിലേക്ക് വാതിൽ തുറക്കുന്നത് പോലെയാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. നമ്മുടെ വിഷയം അതല്ല, അതിൻ്റെ ഉള്ളിൽ എഴുതിയിട്ടുള്ള ചോദ്യമാണ് നമ്മുടെ വിഷയം. ചോദ്യം എന്താണ്? എ ഐ പലതിനും ഉത്തരമാകും, അതിനായി ഡാറ്റാ സെന്ററുകൾ പാഴാക്കുന്നതിന് പാഴാക്കുന്നത് എത്രയോ ലക്ഷം ലിറ്റർ ജലവും എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ള ടോപ്പിക്. ഇതിനെ പറ്റിയിട്ട് മാതൃഭൂമിയുടെ ഫെസ്റ്റിവലിൽ തിരുവനന്തപുരത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഈ ഡാറ്റാ സെന്ററുകൾ ഇത്ര അധികം വെള്ളം ചെലവാക്കുന്നുണ്ടോ എന്നതാണ് നമ്മുടെ ചോദ്യം. ഉണ്ട് എന്നുള്ളതാണ് അതിന് ഉത്തരം. എന്തിനാണ് ഡാറ്റാ സെന്റർ ഇത്ര അധികം വെള്ളം ചെലവാക്കുന്നത്? ഡാറ്റ എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ മൊബൈലാവട്ടെ നമ്മുടെ കമ്പ്യൂട്ടറിലാവട്ടെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ വിവരങ്ങളും എല്ലാ ഇൻഫർമേഷനുകളും സേവ് ചെയ്യുന്ന ഒരു സ്ഥലത്തിനെയാണ് ഡാറ്റ സെന്ററുകൾ എന്ന് പറയുന്നത്. ഈ ഡാറ്റ സെന്ററിലേക്ക് നമ്മൾ ഒരു ചാറ്റ് ജി പി ടിയിലാവട്ടെ ഗൂഗിളിലാവട്ടെ ഫേസ്ബുക്കിലാവട്ടെ എവിടെ ആവട്ടെ നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം ചെയ്യുമ്പോൾ ആ ഡാറ്റ മുഴുവനും പോയിട്ട് സേവ് ആവുന്നത് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള ഡാറ്റ സെന്ററുകളിലാണ്. ഡാറ്റാ സെന്ററുകൾ പ്രവർത്തിക്കുന്നതിന് ഭീമമായ രീതിയിലുള്ള ഇലക്ട്രിസിറ്റി ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ ഡാറ്റാ സെന്ററിനെ തണുപ്പിച്ച് നിർത്തുന്നതിന് ഒരു പ്രത്യേക താപനിലയിൽ വേണം, തണുത്ത അവസ്ഥയിൽ വേണം ഇത് പ്രവർത്തിക്കാൻ. കാരണം അതിൻ്റെ ഉള്ളിൽ സെർവറുകളെല്ലാം വലിയ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനെ തണുപ്പിച്ച് നിർത്തുന്നതിന്, കൂളാക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ തോതിലുള്ള എയർ കണ്ടീഷനിങ് സിസ്റ്റം ആവശ്യമാണ്. ഇതിനു വേണ്ടി എന്താണ് ചെയ്യുന്നത്? വൻതോതിലുള്ള ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഗാലൻ ലിറ്റർ വെള്ളമാണ് ഇതിന് ആവശ്യമായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എ ഐ ഡാറ്റാ സെന്ററുകൾ ജല ദൗർലഭ്യത്തിന് കാരണമാകുമോ എന്ന ചോദ്യം ഉദിച്ചു വരുന്നത്. ചെറിയൊരു കണക്ക് പറയാം. നമുക്ക് രണ്ടായിരത്തി അഞ്ചില് ഇരുപത്തിയൊന്ന് പോയിന്റ് നാല് ഗിഗാവാട്ട്, അങ്ങനെയാണ് ഇതിൻ്റെ ഡാറ്റാ സെന്ററിൻ്റെ കണക്ക് പറയുക. ഡാറ്റാ സെന്ററിൻ്റെ ട്വൻറ്റി വൺ പോയിന്റ് ഫോർ ഗിഗാവാട്ടാണ് രണ്ടായിരത്തി അഞ്ചിലെ ഡാറ്റാ സെന്ററിൻ്റെ കപ്പാസിറ്റി ലോകമാകമാനം ഉണ്ടായിരുന്നത്. എന്നാൽ ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ നൂറ്റി പതിനാല് ഗിഗാവാട്ടായിട്ട് അത് ഇൻക്രീസ് ആയിരിക്കുകയാണ്. ഇനി നമ്മളുടെ ഡാറ്റയുടെ വളർച്ച കണക്കാക്കുമ്പോൾ ഫോർ പോയിന്റ് ഫോർ സെറ്റാ ബൈറ്റാണ് നമുക്ക് രണ്ടായിരത്തി പതിനാലിൽ നമ്മുടെ ഒരു വർഷം ഇൻക്രീസ് ആയിരുന്ന ഡാറ്റയുടെ അളവുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോൾ അത് നൂറ്റി ഇരുപത് സെറ്റാ ബൈറ്റായിട്ട് ഇൻക്രീസ് ആയി. സെറ്റാ ബൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നിട്ടിട്ട് അതിൻ്റെ അപ്പുറത്തൊരു ഇരുപത്തിയൊന്ന് പൂജ്യം എണ്ണം, അതാണ് സെറ്റാ ബൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര അധികം ഡാറ്റയാണ് നമ്മുടെ സമൂഹത്തിൽ ഓരോ ദിവസവും ഓരോ വർഷവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ സംരക്ഷിച്ച് നിർത്തുക, ഇതിനെ ഉപയോഗപ്രദമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നൊക്കെ ഉള്ളത് ഡാറ്റാ സെന്ററിന്റെ കടമയാണ്. ഈ ഡാറ്റാ സെന്റർ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഹ്യൂജ് ആയിട്ടുള്ള ഇലക്ട്രിസിറ്റി വേണം, ഹ്യൂജ് ആയിട്ടുള്ള വെള്ളം വേണം. ഇത് രണ്ടും കാർബൺ ഡയോക്സൈഡ് ഒരുപാട് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ട് വലിയ പ്രകൃതി മലിനീകരണമാണ് ഈ ഡാറ്റാ സെന്ററുകൾ നമ്മുടെ പരിസ്ഥിതിക്ക് ഉണ്ടാക്കി വെക്കുന്നത്. എന്നാൽ ഡാറ്റാ സെന്ററുകളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പറ്റില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് ടെക്നോളജിക്കലി ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു സമൂഹത്തിലാണ്. അപ്പോൾ ഡാറ്റാ സെന്ററുകളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇനി ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പോൾ വളരെ ചെറിയ തോതിലുള്ള ഡാറ്റാ സെന്ററുകളേ ഉള്ളൂ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡാറ്റാ സെന്ററുകളുള്ളത് മുംബൈയിലാണ്, നവി മുംബൈയിലാണ് ഏറ്റവും കൂടുതൽ ഡാറ്റാ സെന്ററുകളുള്ളത്. അതുപോലെ ചെന്നൈയിലുണ്ട്, ഹൈദരാബാദിലുണ്ട്, കൊൽക്കത്തയിലുണ്ട്, ഡൽഹിയിലുണ്ട്, നോയിഡയിലുണ്ട്. ഇവിടെയൊക്കെ രൂക്ഷമായ വെള്ളക്ഷാമം ഓൾറെഡി ഉള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ പുതിയതായി കൂടുതൽ ഡാറ്റാ സെന്ററുകൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ അവിടുത്തെ ജല ദൗർലഭ്യം കൂടുമെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അമേരിക്കയിലെ നോർത്ത് വെർജീനിയയിലാണ് ഏറ്റവും കൂടുതൽ ഡാറ്റാ സെന്ററുകളുള്ള ഒരു സ്ഥലം. ഇവിടുത്തെ ജലദൗർലഭ്യം വളരെ കൂടുതലാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഇതിനെ പ്രതിരോധിക്കാൻ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് റിന്യൂവബിൾ എനർജീസ് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് പുനർ ഉപയോഗം, റീസൈക്ലിംഗ് ഓഫ് വാട്ടർ, ഇതാണ് ഇതിന് അടുത്ത ഒരു പ്രതിവിധി. എന്തായാലും ലോകം മുന്നോട്ട് പോകുമ്പോൾ പല പല പ്രതിസന്ധികളും ഉണ്ടാവും. അതിലൊരു പ്രതിസന്ധിയാണ് ഈ ഡാറ്റാ സെന്ററുകൾ ഉണ്ടാക്കുന്ന മാലിന്യങ്ങളും കാർബൺ മാലിന്യങ്ങളും അതുപോലെ തന്നെയുള്ള ജല ദൗർലഭ്യവും. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, because നമ്മൾ ഹൈലി ഡിപ്പെൻഡ് ഓൺ ടെക്നോളജി. നമുക്ക് നോക്കിക്കാണാം എങ്ങനെയാണ് ഇതിനുള്ളൊരു ആൾട്ടർനേറ്റീവ് സൊല്യൂഷൻ നമ്മുടെ ആളുകൾ കണ്ടുപിടിക്കാന്ന്. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.